പെണ്ണേ, അവിടെ ആരെയാ ഉള്ളേ നോക്കി നിക്കാൻ? ആരാ ഉള്ളേ നോക്കി നിക്കാൻ? ഇതാ പോണ, തല പിടിച്ചെടുത്ത വരവ് നോക്കിക്കേ. നീ എങ്ങോട്ടീ പോണേ? ദാ പോണു, ദാ പോണു, ദേ പോണു. ഇങ്ങ് വന്നേ, ഇങ്ങ് വാ, ഇങ്ങ് പോരെ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാടി. മൈൻഡില്ല പെണ്ണിന് തീരെ. ദാ പോണു, ഇങ്ങ് പോരെ, ബാ വാ ഇങ്ങോട്ട് വാ വാ. ദാ പോണു. നീ എങ്ങോട്ട് ഈ ചാടിക്കേറി പോണേ പെണ്ണേ? പണ്ടേ പിന്നെ നല്ല അനുസരണയാണ്, പറഞ്ഞിട്ട് കാര്യമേ ഇല്ല. താ പോണു, താ പോണു. എന്തോ കണ്ടു, എന്തോ കണ്ടു കാട്ടിൻ്റെ ഇടയിൽ. എന്നാ കണ്ടേ? അവിടെ എന്തോ കണ്ടു. ആരാടി അവിടെ ഉള്ളേ? ആരാ അവിടെ ഉള്ളേ ഇനി? ദൈവമേ, തല കാണുന്നില്ല, തല കാണുന്നില്ലല്ലോ. അപ്പൊ കാണാം. ആരാടി?